നന്നായി പൂർത്തിയായി.
ചൂരൽമല, വിലങ്ങാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് കൂടുതൽ നടപടികൾ. ചൂരൽമല ഉൾപ്പെട്ട ദുരന്തബാധിതരായ ആദിവാസി കുടുംബങ്ങൾക്കായി കണ്ടെത്തിയ ഭൂമിക്ക് ആർ ഒ ആർ നൽകുന്നതിനുള്ള നടപടി നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാൻ വയനാട് ജില്ലാ കളക്ടർ മന്ത്രിസഭാ യോഗം നിർദ്ദേശം നൽകി. അഞ്ച് ഹെക്ടർ ഭൂമിക്ക് ആർ ഒ ആർ അനുവദിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുക. മുണ്ടക്കൈ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പുഞ്ചിരിമട്ടം ഉന്നതിയിലെ അഞ്ചു കുടുംബങ്ങളെയും പുതിയ വില്ലേജ് ഉന്നതിയിലെ മൂന്ന് കുടുംബങ്ങളെയും വയനാട് ടൗൺഷിപ്പ് പ്രൊജക്ട് മാതൃകയിലുള്ള വീടുകൾ നിർമ്മിച്ച് പുനര പുനരധിവസിപ്പിക്കും. നിലവിൽ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാത്ത തേറാട്ടുകണ്ടം ഉന്നതിയിലെ അഞ്ചു കുടുംബങ്ങളെ മുണ്ടക്കൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇവർക്ക് പത്ത് സെന്റ് വീതം ഭൂമിയും വീടും അനുവദിക്കും. പുത്തുമലയിൽ ദുരന്തത്തിൽ മരിച്ചവരെ അടക്കം ചെയ്ത സ്ഥലത്ത് പ്രാർത്ഥന നടത്താനായി സ്മാരകം നിർമ്മിക്കും. സ്മാരക നിർമ്മാണത്തിനായി നിർമ്മിതി കേന്ദ്രം സമർപ്പിച്ച തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് അംഗീകരിച്ചു. വയനാട് ദുരന്തബാധിതർക്ക് ചികിത്സാ ധനസഹായം അനുവദിക്കുന്നതിനായി ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയ മാർഗനിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ച നടപടിക്രമം സാധൂകരിച്ചു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അനുകൂ ആനുകൂല്യം സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്കും ബാധകമാക്കാൻ നടപടി സ്വീകരിക്കും. സൗജന്യ ചികിത്സാ പദ്ധതി ഡിസംബർ മുപ്പത്തൊന്ന് വരെ ദീർഘിപ്പിച്ചു. നിലവിലെ ചികിത്സാ ചെലവുകളും ഭാവിയിലുണ്ടായേക്കാവുന്ന ആവശ്യങ്ങളും ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സാ സഹായവുമായി ആറ് കോടി രൂപ വയനാട് ദുരന്ത ബാധിതർക്കായുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിക്കും. ചൂരൽമല ദുരന്ത ബാധിതർക്ക് അനുവദിച്ചതിന് സമാനമായി വിലങ്ങാട് ദുരന്ത ബാധിതർക്കും നഷ്ടപരിഹാരം അനുവദിക്കും. ജില്ലാ കളക്ടറുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഉപജീവന നഷ്ടപരിഹാരം അനുവദിക്കുക. വൈദ്യ ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സഹായവും അനുവദിക്കും. കണ്ണൂരിൽ മക്കളുമായി യുവതി കിണറ്റിൽ ചാടി. കണ്ണൂർ പരിയാരം ശ്രീസ്ഥയിൽ രണ്ട് മക്കളുമായി യുവതി കിണറ്റിൽ ചാടി. ഒരു കുട്ടിയുടെയും യുവതിയുടെയും നില ഗുരുതരമാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് സംഭവം. നാലും ആറും വയസ്സുമുള്ള കുട്ടികളുമായി ഭർത്താവിന്റെ വീട്ടുവളപ്പിലെ കിണറ്റിൽ ചാടിയാണ് യുവതി ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. തുടർന്ന് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് മൂന്ന് പേരെയും പുറത്തെടുത്തത്. ഇവരെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭർത്തൃ വീട്ടുകാർ യുവതിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് പരാതി. സാഹസിക സഞ്ചാരികളെ ഇതിലെ കയാക്കിങ്ങും പെഡൽ ബോട്ടുമൊരുക്കി പുല്ലുപ്പിക്കടവ്.
കയാക്കിങ്ങും പെഡൽ ബോട്ടും സ്റ്റാൻഡപ്പ് പെഡലുമായി വിനോദസഞ്ചാരത്തിന്റെ വിസ്മയലോകമൊരുക്കി പുല്ലൂപ്പി കടവ്. പുല്ലൂപ്പി കടവ് ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം K V Sumesh M L A നിർവഹിച്ചു. കാസ മറീനോ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് എന്ന പേര് K V Sumesh M L എയും ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും ചേർന്ന് പ്രകാശനം ചെയ്തു. വിനോദസഞ്ചാര രംഗത്ത് വലിയ സാധ്യതയാണ് പുല്ലൂപ്പി കടവിനുള്ളതെന്ന് K V Sumesh M L A പറഞ്ഞു. കയാക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുന്നതോടെ സാഹസിക ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമാവാൻ പുല്ലൂപ്പിക്കടവിന് സാധിക്കുമെന്ന്, വിനോദസഞ്ചാര മേഖലയിലെ വികസനം നാടിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന് സഹായകരമാകുമെന്നും ഇദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച വിനോദസഞ്ചാര കേന്ദ്രമാണ് പുല്ലൂപ്പിക്കടവ്. നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മുഖ്യാതിഥിയായി. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടിയാണ് കയാക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളതെന്ന് കളക്ടർ പറഞ്ഞു. നാറാത്ത് പഞ്ചായത്തിലെ പുല്ലൂപ്പിക്കടവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തത്. ഇതിനായി നാല് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. ജലസാഹസിക ടൂറിസത്തിന്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് ഡൈനിങ് ആണ് പദ്ധതിയുടെ പ്രധാന ആകർഷണം. എട്ട് വിൽപ്പന സ്റ്റാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പ്രാദേശിക ഭക്ഷണ വിപണ വിഭവങ്ങൾ അടക്കമുള്ള മലബാറിന്റെ തനത് രുചികൾ പരിചയപ്പെടുത്തുന്ന ഭക്ഷ്യ വിപണന കേന്ദ്രങ്ങളായി നാല് കിയോസ്കുകളും ആധുനിക റെസ്റ്റോറന്റും ഇതിന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാവുന്ന എട്ട് മേശകൾ സജ്ജീകരിക്കാൻ സാധിക്കുന്നതാണ് ഫ്ലോട്ടിംഗ് ഡൈനിങ് യൂണിറ്റ്. ഒരു സിംഗിൾ യൂണിറ്റ്, നാല് പേർക്ക് ഇരിക്കാവുന്ന ആറ് സിംഗിൾ യൂണിറ്റുകൾ എന്നിവ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. പുഴയിലൂടെ യാത്ര ചെയ്യുന്ന ടൂറിസ്റ്റുകൾക്ക് ബോട്ടുകൾ, നാടൻ വള്ളം, കയാക്കിംഗ് സംവിധാനം എന്നിവ വഴി ഫ്ലോട്ടിംഗ് ഡൈനിങ്ങിൽ എത്തിക്കാൻ സാധിക്കും. നടപ്പാതയും ഇരിപ്പിടങ്ങളും. നടപ്പാതയുടെ ഭാഗമായി പുഴയുടെ മനോഹാരിത വീക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിൽ രണ്ട് ഡെക്കും ഒരുക്കി. ബോട്ടിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും ഡെക്ക് ഏരിയ പ്രാദേശിക പ്രത്യേകമായി നിർമ്മിച്ചിട്ടുണ്ട്. ബോട്ട് ജെട്ടി മാതൃകയിൽ ബോട്ടുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു തരത്തിലാണ് ഡെക്ക് സംവിധാനം. നാറാത്ത് പഞ്ചായത്ത് അംഗം P Mehrabi, D T P C secretary Sooraj, doctor Abdurahman Poyilan, T K Ramesh Kumar, Ashfaq Farhan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വോക്കൽ യൂത്ത് ബാൻഡ് അവതരിപ്പിച്ച സംഗീത നിശ ഒരുങ്ങി. മിഥുന്റെ മാതാപിതാക്കൾക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം. ഷോക്കേറ്റ് മരിച്ച കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മാതാപിതാക്കൾക്ക് സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ് തുക അനുവദിക്കുക. ജൂലൈ പതിനേഴിനാണ് മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴായിരുന്നു അപകടം. ഷീറ്റിൽ നിന്നും തെന്നിയപ്പോൾ മുകളിലുള്ള ത്രീ ഫേസ് ലൈനിൽ പിടിച്ചതാണ് അപകട കാരണം.
ബഹളം കേട്ട് ഓടിക്കൂടിയ അധ്യാപകരും മറ്റും കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കോഴിക്കോട് വീടിനുള്ളിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചു. ഗൃഹോപകരണങ്ങൾ കത്തിനശിച്ചു. കോഴിക്കോട് ഉള്ളിയേരിയിൽ വീടിനുള്ളിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് അപകടം. ഉള്ളിയേരി ഒള്ളൂരിൽ വടക്കേ കുന്നുമ്മൽ വാസുവിന്റെ വീട്ടിലെ ഫ്രിഡ്ജാണ് പൊട്ടിത്തെറിച്ചത്. വൈദ്യുതി ഉപകരണങ്ങൾക്കും തീപിടിച്ചു. ആളപായമില്ല എന്നാണ് വിവരം. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് അപകടം. അടുക്കളയിലെ സാധനങ്ങൾക്കും വീടിനും കേടുപാടുകൾ സംഭവിച്ചു. ജനൽ ചില്ലുകളും തകർന്നു. തീ പടർന്ന ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. കൊയിലാണ്ടിയിൽ നിന്നും അഗ്നിരക്ഷാസേനയുടെ യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കള്ളക്കേസുകൾ ഉടനടി റദ്ദാക്കണം. കണ്ണൂരിൽ എൽ ഡി എഫ് ഏരിയ കേന്ദ്രങ്ങളിൽ നാളെ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും. മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയ എഫ് I ആറുകൾ ഉടനടി റദ്ദാക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ന് പതിനെട്ട് ഏരിയ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടക്കും. തീർത്തും നിരപരാധികളായ കന്യാസ്ത്രീകളെയാണ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിരിക്കുന്നത്. ബി ജെ പി സർക്കാർ ക്രിസ്തുമത വിശ്വാസികളെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ പൗരന്മാരല്ല എന്ന് പറഞ്ഞാണ് കന്യാസ്ത്രീകളെ ആക്രമിച്ചത്. ഉടനടി ഇവർക്കെതിരെയുള്ള കേസുകൾ റദ്ദാക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയതിനെതിരെ ഇന്ന് വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടക്കുന്ന പ്രകടനവും പൊതുയോഗവും വിജയിപ്പിക്കണമെന്ന് L D F convener N Chandran ആവശ്യപ്പെട്ടു.